കാക്കകളെ നോക്കിടുവിൻ, വിതയ്ക്കുന്നില്ല, കൊയ്തു കളപ്പുരയൊന്നും നിറയ്ക്കുന്നില്ല. വയലിലെ താമരകൾ വളരുന്നല്ലോ, നന്നായി വാനിലെ പറവകൾ പുലരുന്നല്ലോ.
ഇയ്യോബ് മുപ്പത്തിയെട്ട് നാൽപ്പത്തിയൊന്ന്. കാക്കക്കുഞ്ഞുങ്ങൾ ഇരകിട്ടാതെ ഉഴന്ന് ദൈവത്തോട് നിലവിളിക്കുമ്പോൾ അതിന് തീനെത്തിച്ചു കൊടുക്കുന്നതാര്? ഇയ്യോബിന്റെ നിസാരത്വം വെളിപ്പെടുത്താൻ ദൈവം അദ്ദേഹത്തോട് ചോദിക്കുന്ന പല ചോദ്യങ്ങളിൽ ഒന്നാണിത്. മുപ്പത്തി ഒൻപത് മുതലുള്ള വാക്യങ്ങളിൽ വനത്തിലെ ശക്തനായ മൃഗമായ സിംഹത്തോടുള്ള കരുതലിനെ പറ്റി പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ മനുഷ്യരിൽ വെറുപ്പുളവാക്കുന്ന കാക്കയെപ്പറ്റി പറയുന്നു. മറ്റു പക്ഷികളിൽ നിന്ന് കാക്കയ്ക്ക് ചില പ്രത്യേകതകളുണ്ട്. മാംസഭുക്കുകളായ അവയ്ക്ക് ഭക്ഷണം കണ്ടെത്തുന്നത് ക്ഷിപ്രസാധ്യമല്ല. എപ്പോഴും ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അവയുടെ വിശപ്പും തീരില്ല. പൂർണ്ണ സ്വയപ്രാപ്തി എത്തുന്നതിന് മുൻപ് കാക്കക്കുഞ്ഞുങ്ങൾ ഉപേക്ഷിക്കപ്പെടുന്നു. മനുഷ്യരോ ഇവയെ അവഗണിക്കുകയോ അടുപ്പിക്കാതിരിക്കുകയോ ചെയ്യുന്നു. ഇങ്ങനെയുള്ള കാക്കക്കുഞ്ഞുങ്ങളുടെ നിലവിളിക്ക് പോലും മറുപടി നൽകുന്ന ദൈവം പ്രിയമുള്ളവരെ, തൻ്റെ മക്കളായ നമ്മെ എത്രയധികം കരുതും. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അടിയങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് പുലർത്തുന്നതിന് നന്ദി. അടിയങ്ങൾക്ക് വേണ്ടി ഇന്നും പ്രവർത്തിക്കുന്ന അങ്ങയോട് നന്ദിയുള്ളവരായി ജീവിക്കാൻ അടിയങ്ങൾക്ക് കൃപ നൽകണമേ. യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.